Hi friends, welcome back to my channel. കിച്ചണിൽ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുകയാണ് പാർവതി. അവിടേക്ക് പ്രഭാവതി വരുന്നു. പാർവതിയെ സോപ്പിട്ട് കാര്യം നേടാനുള്ള ഒരു വരവാണ് ഇപ്പോൾ പ്രഭാവതിയുടെ. പാർവതിയോട് സ്നേഹത്തിൽ എന്ന പോലെ സംസാരിക്കാൻ തുടങ്ങുന്നു. അമ്മേ, അമ്മ എന്താ ഈ രാത്രി അടുക്കളയിലോട്ട് വന്നതെന്ന് പാർവതി ചോദിക്കുന്നു. അതെന്താ, എനിക്ക് അടുക്കളയിലേക്ക് പ്രവേശനമില്ലേ? ഞാൻ നിന്നെ വിലക്കിയതിന് പകരമായി നീ എനിക്കും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അമ്മേ അങ്ങനെ ഉദ്ദേശിച്ചതല്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതിയെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. ആവശ്യക്കാർക്ക് ഔചിത്യമില്ല എന്നല്ലേ പറയുന്നത്? ഇപ്പോൾ എനിക്കൊരാവശ്യം വന്നോ, അത് മറ്റാരും അറിയാതെ നീയുമായി സംസാരിക്കണമെന്ന് തോന്നി, അതാ ഇങ്ങോട്ട് വന്നത്. എന്താ അമ്മേ, അമ്മയുടെ ആവശ്യങ്ങൾ സാധിച്ചു തരാൻ എന്നെക്കൊണ്ട് പറ്റുമെന്നറിയില്ല. കഴിക്കാനോ കുടിക്കാനോ വല്ലതാണെങ്കിൽ ഞാൻ സാധിച്ചു തരാം. അത് കേട്ട് പ്രഭാവതി പറയുന്നുണ്ട്, അത് നിന്നെക്കൊണ്ട് സാധിക്കുമെന്നറിയാം, പക്ഷേ അത് തയ്യാറാക്കാനുള്ള സാധന സാമഗ്രികൾ വേണം, അതിനുള്ള ഒരു മനസ്സ് വേണം, പിന്നെ അതിനുള്ള ഒരു ആരോഗ്യം വേണം. ഇതെല്ലാം നിനക്കുണ്ട്. പക്ഷേ ഇതൊന്നും ഇല്ലാതെ, ആരും തുണയില്ലാതെ ഈ ഭൂമിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ ദുരവസ്ഥയെക്കുറിച്ച് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കിടക്കാൻ ഒരിടമില്ല, പോകാൻ ഒരിടമില്ല, ഒന്ന് സംസാരിക്കാൻ പോലും ആരുമില്ല. ഭയന്ന് വിറച്ച് ഇരുട്ടിയാൽ പുലരുന്നതുവരെ ഒരു മറവിൽ കാത്തിരിക്കും. ഇതിനിടയിൽ സാമൂഹിക ദ്രോഹികളുടെ കണ്ണിൽപ്പെട്ടാൽ എന്തായിരിക്കും സംഭവിക്കാന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇതൊക്കെ കേട്ട് പാർവതി ടെൻഷനോടെ പറയുന്നു, അയ്യോ അമ്മ പറയുന്നത് കേട്ടപ്പോൾ തന്നെ തല ചുറ്റുന്നത് പോലെ തോന്നുന്നു. അങ്ങനത്തെ പെൺകുട്ടികളൊക്കെ ഉണ്ടാവോ? പ്രഭാവതി പറയുന്നു, ഉണ്ട്. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ സഹായിക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? സഹായിക്കും, ഉറപ്പായിട്ടും ഞാൻ സഹായിക്കും. ഇല്ലെങ്കിൽ ഉദയനൂരമ്മ എന്നോട് കോപിക്കും. അങ്ങനെ ആരെയാ അമ്മയ്ക്ക് അറിയാവുന്നത്? ആ കുട്ടിയെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വാ അമ്മയെ, ഞാൻ നോക്കിക്കോളാം. അത് കേട്ട് പ്രഭാവതി സന്തോഷത്തോടെ പറയുന്നു, ഇത്രയും നല്ല മനസ്സ് നിനക്കുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല പാർവതി. അപ്പോൾ ആ കുട്ടിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതിൽ നിനക്ക് എതിർപ്പൊന്നും ഇല്ലല്ലോ? സന്തോഷത്തോടെ പാർവതി പറയുന്നുണ്ട്, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഒരാളെ സഹായിക്കാൻ കഴിയുന്നത് പുണ്യമായ കാര്യമല്ലേ? അമ്മയ്ക്ക് എങ്ങനെ അറിയാം ആ കുട്ടിയെ? അത് കേട്ട് പ്രഭാവതി പറയുന്നു, എനിക്ക് മാത്രമല്ല ഇവിടെയുള്ള എല്ലാവർക്കും ആ കുട്ടിയെ അറിയാം, നിനക്കും അറിയാം. എനിക്കറിയാമെന്നോ? അതേതാ ആ കുട്ടിയെന്ന് സംശയത്തോടെ പാർവതി ചോദിച്ചപ്പോൾ ജാസ്മിൻ എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പാർവതി. അച്ഛൻ സ്ഥലത്തില്ല, സഹോദരനെ പോലീസ് കൊണ്ടുപോയി. ആ വിവരം അറിഞ്ഞ് അച്ഛൻ അവളെ ഉപേക്ഷിച്ചു. ഇപ്പൊ അവൾ ഒറ്റയ്ക്കാ, ഒരു സഹായത്തിന് ആരുമില്ല. ആ ഓട്ടോസിൽ കിടന്ന് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആര് സമാധാനം പറയും? പാർവതി, തെറ്റ് പറ്റാത്തവരായിട്ട് ആരുമില്ല. അവൾ ചെയ്ത തെറ്റിന് പരസ്യമായിട്ട് നിന്നോട് അവൾ മാപ്പ് പറയുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ അവളെ അവിടെ ഒറ്റക്കിടുന്നത് ശരിയല്ല. അവളെ ഇറക്കി വിട്ട നിന്നോട് പറയാതെ ഞാനത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അത് കേട്ട് പാർവതി ചോദിക്കുന്നു, അമ്മ ഇപ്പോൾ ഇത്രയും നേരം പറഞ്ഞ ആ പാവം പെൺകുട്ടി ജാസ്മിൻ ആയിരുന്നു അല്ലേ? ജാസ്മിനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത് ഞാനല്ല എന്ന് അമ്മയോട് ഞാൻ പലവട്ടം പറഞ്ഞതാ. ഗാർഗി അവളെ ഇറക്കി വിട്ടത്. അതുകൊണ്ട് തന്നെ ഇറക്കി വിട്ട ആളെ തിരിച്ചു കയറ്റണമെങ്കിൽ ഗാർഗിയുടെ അനുവാദം വേണം. അതിലുപരി ജാസ്മിനെ വീണ്ടും ഈ വീട്ടിലേക്ക് കയറ്റി താമസിപ്പിക്കണമെങ്കിൽ വിശാൽ സാറിന്റെ അനുവാദവും കൂടിയേ തീരൂ. ഗാർഗിയും വിശാൽ സാറും അനുവദിച്ചാൽ ഞാൻ എതിര് നിൽക്കില്ല.
ഇത്രയൊക്കെ കേട്ടപ്പോൾ പ്രഭാവതി റൂട്ട് തിരിച്ചു വിടുന്നുണ്ട്. ഓഹോ, ഇത്രയൊക്കെ സമ്മതിച്ചാൽ പിന്നെ നിന്റെ അനുവാദം ആർക്ക് വേണം? പാർവതി പറയുന്നു, വേണോ അമ്മേ, എൻ്റെ അനുവാദം കൂടിയേ തീരൂ. കാരണം ഉടമ്പടി കരാർ അത് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഭദ്രമായിരിപ്പുണ്ട്. ദേഷ്യത്തോടെ വീണ്ടും പ്രഭാവതി പറയുന്നു, അതും കെട്ടിപ്പൊതിഞ്ഞോണ്ടിരിക്കത്തേ ഉള്ളൂ, എന്താ നടക്കാൻ പോകുന്നതെന്ന് നീ നോക്കിക്കോടി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പ്രഭാവതി അവിടെ നിന്ന് പോകുന്നു. ടെൻഷനോടെ പാർവതിയും നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രഭാവതിയെ കാത്തിരിക്കുകയാണ് സുശീലയും പ്രതാപനും. വീടിന്റെ മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്. പ്രതാപൻ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. സുശീലയാണെങ്കിൽ അവിടെ എന്താ നടക്കാന്നറിയാതെ അവിടെ തന്നെ നിൽക്കുന്നു. ആ സമയത്താണ് അവിടേക്ക് ഒരു കാറ് വന്നത്. വിശാലിന്റെ കാറാണത്. വിശാൽ വണ്ടിയിൽ നിന്നും ഇറങ്ങി വരുന്നു. അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ വിഷ് എന്ന് പറഞ്ഞിട്ട് സുശീല വിശാലിനെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. വിഷ്, ഒരു ചെറിയ പ്രശ്നമുണ്ട്. ചെറുതല്ല, അല്പം സീരിയസ് ആണെന്ന് സുശീല പറഞ്ഞപ്പോൾ വിശാൽ ചോദിക്കുന്നു, സീരിയസോ? എന്താണ് ഇത്ര പ്രശ്നം? അമേരിക്കയിൽ അങ്കിള് വീണ്ടും കുഴപ്പത്തിൽ ചെന്ന് ചാടിയോ? രവിയേട്ടനൊന്നും സംഭവിച്ചില്ല, സംഭവിക്കാൻ പോകുന്നത് ഇവിടെയാണ് എന്ന് സുശീല പറഞ്ഞപ്പോൾ ടെൻഷനോടെ വിശാൽ പറയുന്നു, എവിടെയോ? ഇവിടെ ആർക്ക് എന്ത് സംഭവിച്ചു എന്നാ? സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് ഈ കുടുംബത്തിന് നാണക്കേട് തന്നെയാ. പണ്ടൊക്കെ സൽക്കാരം സ്വീകരിക്കാനാ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിരുന്നത്. ഇന്നതിന് വിപരീതമായി ഇവിടെ താമസിച്ചിരുന്ന കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വന്നു. അത് സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. കാര്യം എന്താന്ന് വെച്ചാൽ ആന്റി പറയുന്ന വിശാൽ പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, കാര്യം ഞാൻ പറയാം. അതായത് അത്രയും പ്രതാപൻ പറഞ്ഞപ്പോൾ വിശാൽ പ്രതാപന്റെ നേരെ, വേണ്ട, അങ്കിളിനോടല്ല ഞാൻ സംസാരിക്കുന്നത്. കാര്യം എന്താണെന്ന് അറിഞ്ഞ ശേഷം അങ്കിളിനോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ ചോദിക്കാമെന്ന് പ്രതാപനോട് വിശാൽ ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞ് സുശീലയ്ക്ക് നേരെ തിരിയുകയാണ് വിശാൽ. ആന്റി പറയേ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നു. സുശീല പറയുന്നുണ്ട്, പാർവതിയാണ് പ്രശ്നം. മനസ്സിലായില്ല, പുതിയതായിട്ട് അവൾ എന്ത് പ്രശ്നം ഉണ്ടാക്കിയത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, എഗ്രിമെന്റ് പേപ്പർ എന്ന് പറഞ്ഞൊരു വൈറ്റ് പേപ്പർ അവൾ സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ? ആ എഗ്രിമെന്റ് പ്രകാരമാണ് ജാസ്മിനും ജതിനും ഔട്ട് ഹൗസിലേക്ക് താമസം മാറേണ്ടി വന്നത്. ജിതിൻ അറസ്റ്റിലായതോടെ ജാസ്മിൻ ഒറ്റപ്പെട്ടു. അവളൊരു പെൺകുട്ടിയാണ്, അവളോട് അല്പം മനുഷ്യത്വം കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അവളെ ഒറ്റയ്ക്ക് അവിടെ നിർത്തുന്നത് ശരിയല്ല. എന്തെങ്കിലും അരുതാത്തത് സംഭവിച്ചാൽ അത് ഈ കുടുംബത്തിന് തീരാ കളങ്കമായി മാറും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ആ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണെന്ന് വിശാൽ പറയുന്നു. എന്നെ കൊല്ലാൻ കരുക്കൾ നീക്കിയ കുറ്റത്തിന് അവളുടെ ആങ്ങളെ കൊണ്ടുപോയിട്ടും ഇപ്പോഴും അവളോടാണ് നിങ്ങൾക്ക് സിമ്പതി. ഈ വീട്ടിൽ എന്ത് നിലയും വിലയുമാണ് നിങ്ങൾ എനിക്ക് തന്നിരിക്കുന്നത്? എന്താ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം? എന്നെ ഇല്ലാതാക്കണമെങ്കിൽ അത് നിങ്ങൾക്കാർക്കെങ്കിലും ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. എന്തിനാ പുറത്തുള്ളവരെ കൂട്ടുപിടിക്കുന്നത്? ഇതെല്ലാം കേട്ട് സുശീല പറയുന്നു, വിഷ്, നീ എന്തൊക്കെയായി സംസാരിക്കുന്നത്? നിന്നെ ഇല്ലാതാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ടെന്നോ? ആന്റി ഇപ്പോൾ പറഞ്ഞില്ലേ ഞങ്ങളെന്ന്? ആ പ്രയോഗത്തിൽ തന്നെ വേർതിരിവ് വ്യക്തമാണ്.
എന്ന് വിശാലും പറയുന്നുണ്ട്. ഞങ്ങൾ നിങ്ങൾ എന്ന വേർതിരിവ് എന്ന് മുതലായി ഈ വീട്ടിലുണ്ടായത്? ദേഷ്യത്തോടെ പാർവതി അവിടേക്ക് വന്നിട്ട് വിശാലിനോട് പ്രഭാവതി പറയുന്നു, പാർവതി എന്ന മൂശേട്ട ഈ വീട്ടിൽ കാലുകുത്തി അന്നു മുതലാണ് നിന്റെ ഈ വീട്ടിൽ വേർതിരിവ് തുടങ്ങിയത്. സ്വസ്ഥമായും സന്തോഷമായും കഴിഞ്ഞിരുന്ന ഈ കുടുംബം പല കഷണങ്ങളായി വെട്ടി മുറിച്ചു അവൾ. എന്തിനു വേണ്ടിയാ? എണ്ണിയാൽ ഒടുങ്ങാത്ത സ്വത്തിനു വേണ്ടി എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, അമ്മേ ഈ സംസാരം നിർത്തിക്കോ ഇവിടെ വെച്ച്. ഈ സ്വത്തുക്കളൊക്കെ വേണോന്ന് അവൾ പറഞ്ഞിരുന്നോ? ഒരു രൂപ അവൾ ആരോടെങ്കിലും ചോദിച്ചിരുന്നോ? അതൊന്നുമല്ല ഇപ്പോൾ ഇവിടുത്തെ വിഷയം. ജാസ്മിന്റെ സുരക്ഷയെ കരുതി അവളുടെ താമസം വീട്ടിനുള്ളിലേക്കാക്കണമെന്നാ നിങ്ങളുടെ സംസാരത്തിൽ നിന്നും എനിക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്. ഈ വീട്ടിൽ വെച്ച് എന്നെ കൊല്ലാൻ നോക്കിയ ഒരുവളുടെ അനിയത്തി അവന്റെ അറസ്റ്റിന് ശേഷവും ഈ സുഖസൗകര്യങ്ങളിലേക്ക് താമസിപ്പിക്കാൻ നോക്കുന്നതിന്റെ ഉദ്ദേശം എനിക്ക് വ്യക്തമായിട്ട് അറിയണം. അതിനുശേഷം ആലോചിക്കാം നിങ്ങളുടെയൊക്കെ ആഗ്രഹം നടത്തണോ വേണ്ടയോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പ്രഭാവതിയോട് പറയുകയാണ് വിശാൽ, ഇത് ധിക്കാരമോ വിദ്വേഷമോ കൊണ്ട് പറയുന്നതല്ല അമ്മേ, എൻ്റെ ഗതികേട് കൊണ്ട് പറയുന്നതാണ്. അമ്മ എന്നോട് ക്ഷമിക്കെന്ന് പറഞ്ഞ് വിശാൽ അകത്തേക്ക് പോകുന്നു. പ്രഭാവതിയാണെങ്കിൽ വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട് സുശീലയും. ശേഷം കാണിക്കുന്നത് രാവിലെ തുളസിത്തറയിൽ വിളക്ക് തെളിയിക്കുകയാണ് പാർവതി. അവിടെ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്നു. ജാസ്മിൻ അവിടേക്ക് വന്നു. പാർവതി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട് തൊട്ടരികിൽ തന്നെ ജാസ്മിനും പാർവതിയെ കാണിക്കാൻ വേണ്ടി തൊഴുത് പ്രാർത്ഥിക്കുന്നു. പാർവതി തിരിഞ്ഞു നോക്കിയപ്പോൾ ജാസ്മിൻ അവിടെ നിൽക്കുന്നു. എന്താ ജാസ്മിൻ, പൊന്നാങ്ങളെ ഇരുമ്പഴിക്കുള്ളിലായതിനു ശേഷം നീ ഭക്തിമാർഗം സ്വീകരിച്ചോ? എന്താ ഇതിന് പിന്നിലെ ഉദ്ദേശം എന്ന് പാർവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, പാർവതി ആക്ഷേപിക്കുകയും അവഹേളിക്കുകയും ഒക്കെ ആകാം, പക്ഷേ വാക്കുകൾ കൊണ്ട് മനസ്സിനെ മുറിവേൽപ്പിക്കരുത്. നീയും ഞാനും കണ്ടുമുട്ടിയ അന്ന് മുതൽ നിന്റെ വാക്കിന്റെ മുറിവിന്റെ നീറ്റൽ അനുഭവിക്കുന്നവളാണ് ഞാൻ. ആ എൻ്റെ അടുത്ത് നീ മുറിവിന്റെ വേദനയെക്കുറിച്ച് സംസാരിക്കുന്നോ? എൻ്റെ വാക്കുകൾ എന്നാ നിന്നെ മുറിവേൽപ്പിച്ചിട്ടുള്ളത്? നിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ഒരവസ്ഥയിലല്ല ഞാനിപ്പോ. തെരുവിലോ മഞ്ഞോ മലയോ ഒഴിക്കാത്ത തെരുവിലോ കഴിയുന്ന ഒരു അനാഥയുടെ അവസ്ഥയാണ് എനിക്കിപ്പോ ഉള്ളത്. നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത ആ ഔട്ട് ഹൗസിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ജിതിൻ പോയതോടെ ഭയന്ന് വിറച്ച് കഴിയുകയാണ് ഞാൻ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഭയമോ നിനക്കോ? അങ്ങനെയൊന്നും അല്ലല്ലോ നീ പറഞ്ഞു പരത്തിയത്. ജാസ്മിനെ പേടിപ്പിക്കാൻ ആരും നോക്കണ്ട, തീയിൽ കുരുത്തതാണ് എന്നൊക്കെയല്ലേ പറഞ്ഞത്. വീണ്ടും ജാസ്മിൻ പറയുന്നു, പാർവതി നീ എന്നെ കൂടുതൽ വിഷമിപ്പിക്കരുത്. ഏട്ടൻ ജയിലിലായതോടെ തികച്ചും ഞാൻ ഒറ്റപ്പെട്ടു പോയി. ഞാൻ കാരണമാണ് എൻ്റെ ഏട്ടൻ ജയിലിൽ പോയെന്നാ എൻ്റെ പാപ്പ പോലും പറയുന്നത്. പാർവതി പറയുന്നു, അത് സത്യമല്ലേ? നാളുകളായി കണക്ക് കൂട്ടി നിന്റെ മനസ്സിൽ അല്ലെങ്കിൽ നിന്റെ വക്രബുദ്ധിയിൽ ഒലിച്ച കുറ്റകൃത്യം പെട്ടെന്നൊരു നിമിഷം നീ തന്നെ നിന്റെ സഹോദരനെ പരസ്യമായി അടിച്ചേൽപ്പിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞാൽ നിനക്ക് നിഷേധിക്കാൻ കഴിയോ? അത് കേട്ട് ജാസ്മിൻ പറയുന്നു, അയ്യോ അതൊന്നും അല്ല സത്യം. എന്തായാലും പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ മറച്ചു വെച്ചിരുന്ന സത്യങ്ങളാണ് തുറന്നു പറഞ്ഞത്. ഞാൻ വിശാലിനോടും നിന്നോടും അല്ല പാർവതിയോടും ഞാൻ മാപ്പ് ചോദിച്ചില്ലേ? അതെന്തിനാ കുറ്റബോധം? സത്യമായിട്ട് ഞാനിതൊന്നും അറിഞ്ഞ കാര്യമല്ല പാർവതി. നീ എൻ്റെ മുന്നിൽ ഇത്രയൊക്കെ പറഞ്ഞ് കാട് കയറണമെങ്കിൽ നീ എന്തൊക്കെയോ ലക്ഷ്യം വെച്ചിട്ടുണ്ട് ജാസ്മിൻ.
അതെന്തായാലും മറ്റാരുടെയും നന്മയ്ക്കാവില്ല, മറിച്ച് നിന്റെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി മാത്രമായിരിക്കും. ഞാനൊന്ന് ചോദിച്ചോട്ടെ ജാസ്മിൻ, നിനക്ക് നിന്നെ തന്നെയെങ്കിലും വിശ്വാസമുണ്ടോ എന്ന് പാർവതി പറയുന്നു. ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ എന്ത് പറഞ്ഞാലും പാർവതി വിശ്വസിക്കില്ല എന്നറിയാം. ഞാൻ ആന്റിയോടൊരു കാര്യം പറഞ്ഞായിരുന്നു, അത് പാർവതി അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. പാർവതി പറയുന്നു, അറിഞ്ഞു അറിഞ്ഞു, അമ്മ എന്നോട് പറഞ്ഞതും നീ ഇപ്പോൾ പറഞ്ഞതും ഒരേ കാര്യമാണെന്ന് പറയാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട ജാസ്മിൻ. അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഞാനല്ല നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത് ഗാർഗിയാണ്. അവൾ സമ്മതിക്കണം, വിശാൽ സാറും സമ്മതിക്കണം. ആദ്യം അവരുടെ സമ്മതം വാങ്ങിക്ക്, എന്നിട്ട് ആലോചിക്കാം എന്ത് വേണോന്ന്. ജാസ്മിൻ, എനിക്ക് നിന്നോട് വ്യക്തിപരമായിട്ടൊരു വിരോധവും ഇല്ല. ഏത് മനുഷ്യർക്കും നന്മയും തിന്മയും ഒക്കെയുണ്ട്. നിന്നിലെ നന്മ എവിടെയോ മറഞ്ഞു കിടക്കുകയാണ്. അതിനെ കണ്ടെത്തി പുറത്തു കൊണ്ടുവന്നാലേ നീ നന്നാവൂ. എനിക്ക് അച്ഛന് മരുന്ന് കൊടുക്കാൻ സമയമായി എന്ന് പറഞ്ഞ് പാർവതി അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോഴാണ് സുശീല ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. സുശീല പാർവതി ഒന്ന് നോക്കുന്നു. ജാസ്മിന്റെ അടുത്തേക്ക് സുശീല വന്നിട്ട് സുശീല ചോദിക്കുന്നു, എന്താ അവളുമായിട്ടൊരു ഏറ്റുമുട്ടൽ? ഏറ്റുമുട്ടൽ ആയിരുന്നില്ല ആന്റി, അനുനയത്തിന്റെ ഭാഷയിൽ ഒരു നിവേദനം കൊടുക്കാൻ നോക്കിയതാണ്, പക്ഷേ ഏറ്റില്ല. ആ ഗാർഗിയുടെയും വിശാലിന്റെയും സമ്മതം ഉണ്ടായാലേ എനിക്കിങ്ങോട്ടുള്ള തിരിച്ചുവരവിന് ഒരു ഉത്തരമുണ്ടാകൂ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ആദ്യം നീ ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. വിശാലിന്റെ പ്രീതി സമ്പാദിക്കണം. അതിനൊക്കെ ഞാൻ കുറേ ശ്രമിച്ചതാണ്, അതൊന്നും പ്രാക്ടിക്കലായില്ല എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, എടി മണ്ടി, ആണുങ്ങളുടെ ഏറ്റവും വലിയ ഇഷ്ടം എന്താണെന്നറിയോ? രുചികരമായ ഭക്ഷണം സ്വന്തം വീട്ടിൽ നിന്നും ധൃതിയില്ലാതെ കഴിക്കുക എന്നുള്ളതാണ്. തല്ലാൻ ഒരുങ്ങി നിൽക്കുന്ന ഭർത്താവിന്റെ മുന്നിൽ ഒരു നല്ല ചൂട് ചായ കൊണ്ട് വെച്ചിട്ട് മാറി നിന്ന് നോക്കണം. അദ്ദേഹം ആ ചായ കുടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ദേഷ്യം പതിയെ പതിയെ കുറഞ്ഞു വരുന്നത് കാണാം. ചായ മോശമായെങ്കിലോ എന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ സുശീല പറയുന്നു, തല്ലാൻ ഒരുങ്ങിയവൻ കൊല്ലാൻ വരും. ആ അടുക്കളക്കാരി വിശാലിനെ കയ്യിലെടുത്തതുപോലെ നീ നല്ല ആഹാരം പാകപ്പെടുത്തി വിശാലിന് കൊടുത്തു നോക്ക്, അപ്പോൾ കാണാം അവനിലുണ്ടാകുന്ന മാറ്റം. അതിന് എനിക്ക് കുക്കിംഗ് അറിയില്ലല്ലോ, ഒരു ചായ പോലും ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോഴാണെന്ന് ജാസ്മിൻ പറയുന്നു, ദേ ഇന്ന് ഈ നിമിഷം മുതൽ നീ കുക്കിംഗ് ആരംഭിക്കുന്നു, ഞാനും സഹായത്തിനുണ്ടാകും, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം ജാസ്മിൻ എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ശരി ആന്റി പറഞ്ഞോട്, ഞാൻ അനുസരിച്ചില്ല എന്ന് വേണ്ട. അപ്പോൾ വിശാലിനുള്ള ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഭാവി വധു ജാസ്മിൻ്റെ വക എന്ന് പറഞ്ഞ് സുശീല ജാസ്മിനെയും കൂട്ടി കിച്ചണിലേക്ക് പോകുന്നു. ഇതേ സമയം ജയിലിൽ കിടക്കുന്ന ശേഖർ പറയുകയാണ്, ഞാൻ വർഷങ്ങൾ കൊണ്ടുണ്ടാക്കിയ വിശ്വാസമാണ് അവൾ ഒറ്റ നിമിഷം കൊണ്ട് തകർത്ത് കളഞ്ഞത്. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ആരെയും ചതിക്കാൻ മടിയില്ലാത്തവൾ, വിശ്വാസവഞ്ചനയ്ക്ക് കൈയും കാലും വെച്ച മനുഷ്യരൂപം അതാരാണെന്ന് ചോദിച്ചാൽ മറ്റാരുമല്ല, എൻ്റെ ഭാര്യ തന്നെ. അവൾ ചെയ്തു കൂട്ടിയ പാവങ്ങൾക്ക് നിരപരാധിയായി ഞാൻ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. സത്യമേവ ജയതേ. പുസ്തകങ്ങളിൽ വായിക്കാൻ കൊള്ളാം, ജീവിതത്തിൽ ഒരിക്കലും അത് പ്രാക്ടിക്കലായി നടക്കില്ല. ഇവിടെ കുറ്റം ചെയ്യുന്നവർ സുഖമായി ജീവിക്കുന്നു.
നിരപരാധികൾ ക്രിമിനൽസായി മുദ്ര കുത്തപ്പെടുന്നു, അതുമാത്രം. ഭൂമിയിൽ ദൈവമെന്ന പ്രപഞ്ച ശക്തി ഉണ്ടെങ്കിൽ ഈ സ്ഥിതി മാറണം. ഈ സമയത്ത് ഒരു കോൺസ്റ്റബിൾ ശേഖറിനോട് പറയുന്നു, ശേഖർ, തനിക്ക് ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. അത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് ശേഖർ. എന്നെ പോലെയുള്ള ജന്മങ്ങൾക്കും ഗുഡ് ന്യൂസോ? കൊള്ളാലോ സാർ. താൻ എന്തിനാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ബേസിക്കലി താനൊരു നല്ല മനുഷ്യനാണ്. സാഹചര്യം തന്നെ ഇവിടെ എത്തിച്ചു. സാഹചര്യങ്ങളാണല്ലോ മനുഷ്യനെ നല്ലവനാക്കുന്നതും ക്രിമിനലാക്കുന്നതും. ശേഖർ, തന്നെ ഇവിടുന്ന് മോചിപ്പിക്കാൻ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു. അതിന് ഫലമുണ്ടായി. തൻ്റെ റിലീസ് അപ്രൂവ് ആയിട്ടുണ്ട് എന്ന് ആ കോൺസ്റ്റബിൾ പറഞ്ഞപ്പോൾ അപ്പോൾ പെട്ടെന്ന് തന്നെ ശേഖറിന്റെ മുഖം മാറുന്നുണ്ട്. സത്യമാണോ സാർ ഈ പറയുന്നതെന്ന് ചോദിക്കുന്നു. സത്യം. ആ സന്തോഷ വാർത്ത തന്നോട് നേരിട്ട് പറയാനാ ഞാനിവിടെ വന്നത്. സന്തോഷത്തോടെ ശേഖർ സാറിനോട് പറയുന്നു, എല്ലാത്തിനും നന്ദിയുണ്ട് സാർ. സാർ എനിക്ക് തന്ന എല്ലാത്തിനും നന്ദി. സാർ എനിക്ക് ഒരു സഹായം കൂടി ചെയ്യാമോ? പറഞ്ഞോളൂ, എൻ്റെ അധികാര പരിധിയിലുള്ളതാണെങ്കിൽ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. ശേഖർ പറയുന്നു, ഒരു ഉപകാരം മാത്രം ചെയ്താൽ മതി സാർ. ഞാൻ ഇനി തിരിച്ചു വരുമ്പോൾ ഈ സെല്ല് തന്നെ എനിക്ക് തരണം. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് നിന്നെ പുറത്തിറക്കാൻ ശ്രമിച്ചത് പിന്നെയും ഇവിടെ വരാനല്ല ശേഖർ. നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചു. അത് തലയിലെഴുത്താണെന്ന് വിചാരിച്ചെല്ലാം മറക്കാൻ നോക്ക്. എന്നിട്ട് നീ ഒരു പുതിയ ജീവിതം ആരംഭിക്കേ. ഓൾ the ബെസ്റ്റും നേർന്ന് സാർ അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നു. ശേഖർ, നിന്റെ ഈ അവസ്ഥയ്ക്ക് പിന്നിൽ നിന്റെ ഭാര്യയാണെന്ന് നീ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ. എന്താ നിന്റെ ഭാര്യയുടെ പേര് എന്നെ സാറ് ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ പറയുകയാണ് ശേഖർ, പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ പ്രഭാവതി നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു, എന്നെ തകർക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണല്ലേ? ഇല്ല, ഈ പ്രഭാവതി ഒരിക്കലും തകരില്ല. എന്ത് ലക്ഷ്യത്തോടെയാണോ ഞാൻ നിന്നെ ഇല്ലാതാക്കിയത് ആ ലക്ഷ്യസ്ഥാനത്ത് തന്നെ ഞാൻ എത്തുകയും ചെയ്യും. അതിനുവേണ്ടി എൻ്റെ മുന്നിൽ തടസ്സമായി വരുന്നത് എന്തിനേയും ഞാൻ വെട്ടിമാറ്റും. പ്രഭാവതി തീരുമാനിച്ചാൽ ആ തീരുമാനം അവസാനത്തേതായിരിക്കും. പ്രതാപൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഇതെന്താ പതിവില്ലാത്ത ഒരു കാഴ്ച? കുമ്പസാരമാണോ ഇതുവരെ ചെയ്ത തെറ്റുകളെല്ലാം പറഞ്ഞൊരു മാപ്പ് പറച്ചിൽ? ആ അടുക്കളക്കാരിയുടെ മുന്നിൽ നിന്നും ഇവരുടെ മുന്നിലേക്ക് വന്നപ്പോൾ ചേച്ചിക്ക് ബോധോദയം ഉണ്ടായോ? ചേച്ചിക്ക് ഇത് എന്താ പറ്റിയത്? പ്രഭാവതി പറയുന്നു, കുമ്പസാരവും മാപ്പ് പറച്ചിലൊന്നും അല്ല പ്രതാപ. ചില തീരുമാനങ്ങൾ ഉടൻ തന്നെ എടുത്തേ പറ്റൂ. കഴിഞ്ഞ കുറെ ദിവസമായി ഈ ഗായത്രി കാരണം എനിക്ക് ഉറങ്ങാനേ കഴിയുന്നില്ല. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, ഇവളെക്കുറിച്ചുള്ള ചിന്തകൾ എന്നെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്നു. ഗായത്രിയോട് നമ്മൾ ചെയ്തിട്ടുള്ള ദ്രോഹങ്ങൾ ഓരോന്നോരോന്നായി മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള പരിഹാരമാണ് കണ്ടെത്തേണ്ടത്. അത് കേട്ട് പ്രതാപൻ പറയുന്നു, പെട്ടെന്നൊരു പരിഹാരമാർഗം എന്ന് വെച്ചാൽ അതെന്താണ്? അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ബുദ്ധിമുട്ടെന്നാൽ പറ്റില്ല എന്നല്ല, മറിച്ച് എവിടെ നിന്ന് തുടങ്ങണമെന്നൊരു സംശയം. ഒന്ന് തുടങ്ങിക്കിട്ടിയാൽ പിന്നെ പാടില്ല. പ്രഭാവതി പറയുന്നു, ഗായത്രിയോട് ചെയ്യാൻ തുടങ്ങിയ ദ്രോഹത്തിൽ നിന്നാണല്ലോ എല്ലാത്തിൻ്റെയും തുടക്കം. അന്ന് മുതൽ ഇന്ന് വരെ ചെയ്യുന്ന ദ്രോഹങ്ങൾക്ക് ഒരു കുറവും വന്നിട്ടില്ല. ദ്രോഹങ്ങളുടെയും പരാജയങ്ങളുടെയും ആകത്തുക ഇപ്പോൾ തുല്യമാണ്. അതായത് വിജയം പ്ലസ് പരാജയം പ്ലസ് 0.
ഇതാണ് ഞാനും മാത്തമാറ്റിക്സും തമ്മിൽ ചേരാത്തത് അല്ലേ ചേച്ചി? നമ്മൾ ഗായത്രി ചേച്ചിക്ക് എത്രയോ ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലേത് ദ്രോഹത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചേച്ചിക്ക് സംശയം എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, നിനക്ക് ഓർമ്മയുണ്ട് പ്രതാപ, ഗായത്രിയുടെ കള്ള ഒപ്പിട്ട് നീ 50 ലക്ഷം രൂപ എടുക്കാൻ ശ്രമിച്ച കാര്യം? ഞാൻ ആയിരക്കണക്കിന് കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് മാത്രം ഒരിക്കലും മറക്കില്ല ചേച്ചി എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിക്കുന്നത് മറ്റാരോ മൊബൈലിൽ പകർത്തുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.